നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചാൽ മാത്രമേ നമ്മുടെ മാധ്യമങ്ങൾ അയാളൊരു ജനകീയനായിരുന്നു എന്ന് പറയുകയുള്ളൂ എന്ന് വി എസ് അച്യുതാനന്ദന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലെ വാർത്തകൾ കാണുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അങ്ങ് ആ പറഞ്ഞത് ശരിയാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. ഇന്നലെ വരെ വി എസ് അച്യുതാനന്ദനെ ജനകീയൻ എന്ന് പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ തോളത്തിരുത്തിയിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. നമ്മുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അയാൾ ജനകീയനാണ് എന്ന് മാധ്യമങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. കടുത്ത ഇടത് വിരുദ്ധരായിട്ടുള്ള മാധ്യമങ്ങൾ പോലും വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ ഒരു വികാരമാണെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ മാറിയെന്ന് ചോദിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഒരു മഹാസമുദ്രമായി അദ്ദേഹത്തെ കാണാനെത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി അവരുടെ ഒരേ ഒരു രാജാവാണ് വി എസ് അച്യുതാനന്ദൻ എന്ന്. അങ്ങനെ മാധ്യമങ്ങളൊക്കെ ഇത്തരത്തിൽ വി എസ് അച്യുതാനന്ദന്റെ യഥാർത്ഥ സത്യങ്ങൾ, നഗ്ന സത്യങ്ങൾ അതൊക്കെ തുറന്നു പറയുകയാണ്. ഇന്നലകളിൽ ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ പെരുന്നുണയായിരുന്നു, അതൊക്കെ വെറും എതിർ രാഷ്ട്രീയ പാർട്ടികൾക്ക് മീൻ പിടിക്കാൻ വേണ്ടിയുള്ള ഗ്രൗണ്ട് ഒരുക്കി കൊടുക്കുന്നതിന്റെ, കുളം ഒരുക്കി കൊടുക്കുന്നതിന്റെ ഭാഗമായിരുന്നു എന്നവർ പല രീതിയിലൊക്കെ തുറന്ന് സമ്മതിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വി എസ് അച്യുതാനന്ദന്റെ മുഖം അവസാനമായി ഒന്ന് കണ്ട് അന്ത്യ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഒഴുകി എത്തുന്നത് കണ്ട് ചില ആളുകൾക്കൊക്കെ വിറളി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. അത് പിടിച്ചു കഴിഞ്ഞപ്പോ ചില ആളുകൾ പല രീതിയിലുള്ള കുത്തിത്തിരിപ്പുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശ്രീജിത്ത് പണിക്കർ മൂപ്പര് ഒരു അറിയാലോ പ്രത്യേക രീതിയിലുള്ള നിരീക്ഷകനാണ്. അദ്ദേഹത്തെ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു സംഘപരിവാർ ചായവുള്ള മനുഷ്യനാണെന്ന് തോന്നത്തേയില്ല. അങ്ങനെ ശ്രീജിത്ത് പണിക്കര് നിമിഷപ്രിയയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതികരണം രേഖപ്പെടുത്തിയ ഏറിലാണല്ലോ. ഇപ്പോ വി എസ് അച്യുതാനന്ദ വിഷ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു നിരീക്ഷണമൊക്കെ നടത്തി ഏറി കയറിയിട്ടുണ്ട്. അപ്പോ ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റും പോസ്റ്റിന് മറുപടിയായിട്ട് ജനങ്ങൾ കൊടുത്തിട്ടുള്ള തക്കതായിട്ടുള്ള നല്ല ഗംഭീരമായിട്ടുള്ള മറുപടി, അതുപോലെ തന്നെ ഷുക്കൂർ വക്കീൽ വർഗീയവാദികൾക്കും മാധ്യമങ്ങൾക്കൊക്കെ ചില മറുപടി കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ വാർത്തയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ചില മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇപ്പോ വി എസ് അച്യുതാനന്ദൻ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആണ്, അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് ആണ് വിട പറഞ്ഞിട്ടുള്ളത്, അതായത് ഇനി ഇവിടെ ഒറ്റ കമ്മ്യൂണിസ്റ്റ് കാര്യം ഇല്ല എന്ന രീതിയിൽ ഒരു പ്രതീതി സൃഷ്ടിക്കാനൊക്കെ ആയിട്ട് ശ്രമം നടത്തുന്നുണ്ട്. അത്തരക്കാർക്കുള്ള മറുപടിയുണ്ട്, വർഗീയവാദികൾക്കുള്ള മറുപടിയുണ്ട്. ഷുക്കൂർ വക്കീൽ നല്ല വെടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ ഹൈക്കോടതി വക്കീലായിട്ടുള്ള ഹരീഷ് വാസുദേവന്റെ ഒരു നല്ലൊരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. ഇത് മൂന്നെണ്ണമാണ് നമ്മൾ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ആ പ്രത്യേക നിരീക്ഷകന്റെ നിരീക്ഷണം ഒന്ന് നോക്കാം. അടുത്തിടെ കണ്ട ഒരു അഭിമുഖത്തിൽ ഒരു പൂമര സഖാവ് പറഞ്ഞത് പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരിക്കും, പാർട്ടി ആവശ്യപ്പെട്ടാൽ മരിക്കുമെന്നാണ്. അതൊരു മണ്ടൻ തീരുമാനമാണ്. ഒരാളോട് മരിക്കാൻ പറയാൻ പാർട്ടിക്ക് എന്താ അവകാശം? എന്തിനാണ് പാർട്ടി തന്നോട് മരിക്കാൻ പറയുന്നതെന്ന് ചിന്തിക്കാനുള്ള വിവേകം പോലും ഇവർക്കില്ലേ? ഇത് സ്വാതന്ത്ര്യ സമര കാലമൊന്നുമല്ലല്ലോ. വിഷയം എന്താണെന്ന് നോക്കി വേണം തീരുമാനം കൈക്കൊള്ളാൻ. സ്വബുദ്ധിയും യുക്തിയും പാർട്ടി ഓഫീസിൽ പണയം വെച്ചല്ല ഒരാളും രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്. പാർട്ടിയുടെ തീരുമാനമായി വരുന്നതൊന്നും ദൈവത്തിന്റെ തീരുമാനങ്ങളല്ല, ഒരു കൂട്ടം മനുഷ്യരുടേതാണ്. ആ മനുഷ്യർ സങ്കുചിത മനസ്സുള്ളവർ ആണെങ്കിൽ തീരുമാനങ്ങളും സങ്കുചിതമാവും. ആത്മാഭിമാനികൾക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. പാർട്ടി പറഞ്ഞാൽ മരിക്കുമെന്ന് പറയുന്നവർ കേവലം ബുദ്ധിശൂന്യരായ പാർട്ടി അടിമകൾ മാത്രമാണ്. ഇവിടെയാണ് വി എസ് അച്യുതാനന്ദൻ വ്യത്യസ്തനായത്. ചൈനയുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യൻ സൈനികർക്ക് രക്തദാനം ചെയ്യണമെന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബോധ്യവും തീരുമാനവുമായിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ ക്രൂരമായ കൊലപാതകം നടന്നപ്പോൾ കെ കെ രമയെ നേരിൽ ചെന്ന് കാണണമെന്നും തൊഴുകൈകളോടെ നിൽക്കണമെന്നതും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബോധ്യവും തീരുമാനവുമായിരുന്നു. രണ്ട് തീരുമാനങ്ങളും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുമെന്നത് അദ്ദേഹത്തിന്റെ വിഷയമേ ആയിരുന്നില്ല. ആ തീരുമാനങ്ങൾ രണ്ടും ശരിയെന്ന് വിധിച്ചത് കാലമാണ്. ഇന്നും തെരുവിൽ കാണുന്ന അപരിചിതരോട് ഈ രണ്ട് സാഹചര്യങ്ങളെ കുറിച്ചും ചോദിച്ചു നോക്കൂ, വി എസ് ആയിരുന്നു ശരിയെന്ന് അവർ പറയും. രാജ്യത്തെ തള്ളാനും കൊലയെ കൊള്ളാനും മനുഷ്യർ തയ്യാറാവില്ലല്ലോ. തീവ്ര വിമർശന വിധേയമായ നിരവധി കാര്യങ്ങൾ പറയുമ്പോഴും വി എസ് വ്യത്യസ്തനായത് പാർട്ടി മൂല്യങ്ങൾക്കും മുകളിൽ വ്യക്തിപരമായ മൂല്യങ്ങളെ സൂക്ഷിച്ചതുകൊണ്ടാണ്. അങ്ങനെ കലഹിച്ചവരാണ് എക്കാലത്തും വിപ്ലവകാരികൾ ആയിട്ടുള്ളത്. സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവകാരിക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് വിധിച്ച വിവേകശൂന്യർക്ക് നിരത്തുകളിലെ സാധാരണക്കാരുടെ സ്നേഹം കണ്ട് ഇപ്പോൾ തൊലി പൊടിയുന്നുണ്ടാകും എന്നാണ് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞിട്ടുള്ളത്. ശ്രീജിത്ത് പണിക്കർക്ക് എം സ്വരാജ് ഗംഭീരമായിട്ടുള്ള നേരത്തെ മറുപടിയെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇപ്പോ ശ്രീജിത്ത് പണിക്കർക്ക് എം സ്വരാജിനെ ഇടയ്ക്കൊന്ന് ചൊറിഞ്ഞിട്ടൊക്കെയാണ് പോസ്റ്റ് ഇടാൻ പറ്റുകയുള്ളൂ. പിന്നെ ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഈ പ്രത്യേക നിരീക്ഷകന്റെ പോസ്റ്റൊക്കെ കണ്ടാൽ തോന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്തോ വലിയ സംഭാവനകളൊക്കെ നൽകിയിട്ടുള്ള വ്യക്തിയാണ് ശ്രീജിത്ത് പണിക്കർ എന്ന് തോന്നും. മൂപ്പര് ഈ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് വാ തുറക്കാറുള്ളൂ. പിന്നീട് ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അടിച്ച് ഏറി കിട്ടി എന്തെങ്കിലുമൊക്കെ മേളി കയറിയാലും വീണ്ടും ഒരു നാണം ഉളുപ്പില്ലാതെ നിരീക്ഷണമൊക്കെ നടത്തി വരും. എന്തായാലും ഈ സംഘികൾക്കെതിരെയും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കെതിരെയും ഒക്കെ മൂപ്പർ എന്താണെന്നറിയില്ല, വാ തുറക്കാറില്ല. ഒരേ ആശയം പേറുന്ന ആളുകളായതുകൊണ്ടായിരിക്കും. ഇനി നമുക്ക് വന്നിട്ടുള്ള ചില കമന്റുകളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇങ്ങനെയാണ് പറയുന്നത്: ജീവിച്ചിരിക്കുന്ന കാലത്ത് നീയൊക്കെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനെ അംഗീകരിച്ചിട്ടുണ്ടോ? തൊലിഞ്ഞ പോസ്റ്റും കൊണ്ട് വന്നിരിക്കുന്നു, നീയല്ലേ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാർക്കിടുന്ന ആൾ എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ വേറൊരാൾ പറയുന്നു, വെറുതെയാണോ ഇവരെ പോലെയുള്ളവരെയൊക്കെ മരമണ്ടൻ സംഘികൾ എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരാള് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ വേറൊരാൾ പറയുന്നു, എടാ മണ്ട, നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാ മരിച്ചാലും മറക്കില്ല എന്ന് പറയുന്നത്, മരിച്ചു കഴിഞ്ഞാലും ഓർമ്മിച്ചു വെക്കാൻ പറ്റും എന്ന് വിചാരിച്ചാണോ? പാർട്ടി പറഞ്ഞാൽ എന്തും ചെയ്യും എന്നാണ് ഉദ്ദേശിച്ചത്. അടിസ്ഥാന നിലവാരം പോലും ഇല്ലാത്ത ഒരു മണ്ടൻ നിരീക്ഷകൻ എന്ന് പറയുന്നു. സത്യത്തിൽ ഇനി അങ്ങനെ കുറെ കമന്റുകൾ എടുക്കുന്നുണ്ട്, എല്ലാം നെഗറ്റീവ് കമന്റുകളാണ്. സത്യത്തില് എന്താണ് എം സ്വരാജ് പറഞ്ഞതെന്ന് ഇന്നും മനസ്സിലാക്കാനായിട്ട് ഈ മണ്ടൻ നിരീക്ഷകന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ജനങ്ങൾ അതിനടിയിൽ പറയുന്നത്. സത്യത്തിൽ നിരീക്ഷകൻ നിരീക്ഷകൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാന നിരീക്ഷകൻ നടത്തിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത രീതിയിലുള്ള നിരീക്ഷണത്തെ പറ്റി ഞാൻ അധികമൊന്നും പറയുന്നില്ല. എന്തായാലും ശ്രീജിത്ത് പണിക്കർ എന്ന് പറയുന്ന ഈ ദുരന്തം സത്യത്തില് ഒരു രസമൊക്കെയാണ്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ആണെന്ന് പറയാതെ വയ്യ. ഇനി ഷുക്കൂർ വക്കീല് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ ചില വർഗീയവാദികൾക്കും കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. എല്ലാ മാധ്യമങ്ങൾക്കും അല്ല കേട്ടോ, ഇടത് വിരുദ്ധരായിട്ടുള്ള മാധ്യമങ്ങൾക്കും ഈ വി എസ് അച്യുതാനന്ദന്റെ വിയോഗവുമായിട്ട് ബന്ധപ്പെട്ട് ചില കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നവർക്കും കൊടുക്കുന്ന മറുപടിയാണ്. ഞാൻ അതുകൂടി ഒന്ന് വായിക്കാം. നൂറ്റിരണ്ട് വർഷം ഈ മണ്ണിൽ ജീവിച്ച ഇതിഹാസമാണ് വിടവാങ്ങിയത്. എല്ലാ വിഭാഗം മനുഷ്യരുടെ വേദനകളെ തന്റെ വേദനയായി കണ്ട് അതിനു പരിഹാരം തേടിയ നേതാവ്, മണ്ണിനും മനുഷ്യനും സംരക്ഷണം ഒരുക്കുവാൻ സമരം ചെയ്ത സഖാവ്. വി എസിന്റെ വിയോഗത്തിൽ മൂന്ന് കൂട്ടരാണ് സ്വയം പരിഹാസ്യരായി മനുഷ്യർക്കിടയിൽ വെറുപ്പ് ഉണ്ടാക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ നിറങ്ങുന്നത്. ഒന്ന്, സയ്യിദ് ഖുത്തുബിൽ നിന്നും ഹസനുൽ ബന്നയിൽ നിന്നും മൗദൂദിയിൽ നിന്നും ആശയം സ്വീകരിച്ച് ഒരു ഇസ്ലാമിക മതരാഷ്ട്രം സ്വപ്നം കാണുന്നവർ. മനുഷ്യരുടെ എല്ലാ സന്തോഷങ്ങൾക്കും മുകളിൽ മതത്തെ പ്രതിഷ്ഠിച്ച് ഭൂമിയിൽ നരകം പണിയുന്ന അക്കൂട്ടർക്ക് വി എസ് ശത്രു തന്നെയാണ്. അവരുടെ മതരാഷ്ട്ര അപകടം ജോസഫ് മാഷുടെ കൈവെട്ട് കേസ് പശ്ചാത്തലത്തിൽ കൃത്യമായ മുന്നറിയിപ്പോടെ വി എസ് ചൂണ്ടിക്കാണിച്ചതാണ് അദ്ദേഹത്തെ അവർക്ക് ശത്രുവാക്കിയത്. ലീഗ് മൗദൂദി രാഷ്ട്രീയം പിൻപറ്റുന്ന സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിലാണ് കൂടുതൽ കാണുന്നത്. ഇനി രണ്ട്, ഹിന്ദുത്വ രാഷ്ട്രീയവാദികൾ. ആർ എസ് എസും സവർക്കറും ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തെ കേരള മണ്ണിൽ കാലുറപ്പിക്കാതെ സൂക്ഷിക്കുന്നതിൽ കൃത്യമായ ദൗത്യം നിർവഹിച്ച സഖാവാണ് വി എസ്. ഒരൊറ്റ കാളത്തന്ത പ്രയോഗം കൊണ്ട് ചുരുങ്ങിയത് ഇരുപത്തിയഞ്ച് വർഷത്തെ പശു രാഷ്ട്രീയത്തെയാണ് വി എസ് പിടിച്ചുകെട്ടിയത്. അതിൽ പക മനസ്സിൽ കൊണ്ട് നടക്കുന്ന മനോരോഗികളാണ് സകലയിടത്തും കമന്റുകളുമായി സോഷ്യൽ മീഡിയ നിറയ്ക്കുന്നത്. മൂന്ന്, ഇടതുവിരുദ്ധ രാഷ്ട്രീയ മാധ്യമ പ്രവർത്തകർ. അവർക്ക് ഇന്നു മുതൽ വി എസ് ഉയർത്തിയ സമരങ്ങളോടൊക്കെ വലിയ മതിപ്പുള്ള കാര്യങ്ങളാണ്. ഇന്നലെ വരെ അങ്ങനെ ആയിരുന്നില്ല എന്ന് ബ്രാക്കറ്റിൽ കൊടുക്കുന്നു. മാത്രവുമല്ല, അവർക്ക് ഉറപ്പിക്കേണ്ടത് വി എസ് അവസാന കമ്മ്യൂണിസ്റ്റ് ആണ് എന്നതുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വി എസ് പൊതുരംഗത്തില്ല. കഴിഞ്ഞ ആറു വർഷമായി വിശേഷ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി വരുന്ന സന്ദേശങ്ങൾ വഴി മാത്രമാണ് ജനം ആ സാന്നിധ്യം അറിയുന്നത്. സാധാരണ ഗതിയിൽ തിരക്കു പിടിച്ച മനുഷ്യ ജീവിതത്തിനിടയിൽ ഒരാൾ വിസ്മൃതിയിലാകേണ്ട കാലമാണ് ആറു വർഷം. പക്ഷേ വി എസ് ഏറ്റവും പുതിയ തലമുറയിലെ മനുഷ്യരെ പോലും ഇപ്പോഴും ത്രസിപ്പിക്കുന്നു എന്നാണ് ഇക്കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ കൊണ്ട് നാം അനുഭവിക്കുന്നത്. മലയാളിയുടെ ബോധമണ്ഡലത്തിൽ നിന്നും ഒരാൾക്കും ഒരിക്കലും മായ്ക്കുവാൻ കഴിയാത്ത രീതിയിൽ ആഴത്തിൽ പതിഞ്ഞ സമരങ്ങളാണ് ആ മനുഷ്യനെ നമ്മിൽ ഓരോരുത്തരിലേക്കും എത്തിച്ചത്. വി എസിനെ അവസാന യാത്രയപ്പിനായി തലമുറകൾ വ്യത്യാസമില്ലാതെ എത്തിയ മുഴുവൻ ആളുകളും ആ ചെങ്കൊടിയുടെ വർത്തമാന സാന്നിധ്യത്തെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്നവരാണ്. വി എസും പാർട്ടിയും ചേർന്നാണ് ഈ മണ്ണും അതിലെ മനുഷ്യരും അന്തസ്സും നിലനിർത്തുവാൻ നിരന്തരം പോരാടിയത്. വി എസ് തുടങ്ങിയ പോരാട്ടം ഇനിയും തുടരുക തന്നെ ചെയ്യും. ലാൽ സലാം സഖാവേ എന്നാണ് ഷുക്കൂർ വക്കീൽ എഴുതിയത്. അതിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഹരീഷ് വാസുദേവന്റെ ഒരു പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ജനിച്ചത് മുതൽ ഇന്നോളം കണ്ടതിൽ, പരിചയപ്പെട്ടതിൽ, അറിഞ്ഞതിൽ ഒരു രാഷ്ട്രീയ നേതാവിനോടും എനിക്ക് ഇത്ര ബഹുമാനം തോന്നിയിട്ടില്ല സഖാവ് വി എസിനോട് തോന്നിയത്ര. എഴുപത്തഞ്ച് വയസ്സായതിനു ശേഷം തന്റെ പഴയ കടുംപിടുത്ത നിലപാടുകൾ പുതുക്കി പണിയുക മാത്രമല്ല, കാലാനുസൃതമായി അവനവനെ തന്നെ നവീകരിക്കുകയും ജനകീയ സമരങ്ങൾ ഏറ്റെടുത്ത് അത് വിപുലമായി അതുവഴി താൻ ഉൾപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെയും മുന്നണിയുടെയും എതിർ മുന്നണിയുടെ പോലും നിലപാടുകളെ സ്വാധീനിക്കുകയും തിരുത്തുകയും ഒരു സംസ്ഥാനത്തിന്റെ ആകെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിലേക്ക് പുതിയൊരു മൂല്യബോധം സ്ഥാപിക്കുകയും അത് പൊതുരാഷ്ട്രീയ മണ്ഡലത്തിന്റെ മൂല്യബോധത്തിന്റെ ബെഞ്ച് മാർക്കാക്കാൻ കഴിയുകയും ചെയ്ത തന്റെ തൊണ്ണൂറാം വയസ്സിലും ആ മൂല്യബോധത്തിന് ചുറ്റും കേരള രാഷ്ട്രീയത്തെ നിർത്താൻ കഴിഞ്ഞ ഏറ്റവും വലിയ ജനകീയ നേതാവാണ് സഖാവ് വി എസ് അച്യുതാനന്ദൻ. സ്ത്രീപക്ഷ രാഷ്ട്രീയം, പരിസ്ഥിതി രാഷ്ട്രീയം എന്ന് വേണ്ട, സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ വരെയുള്ള പുതിയ കാല രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ അർത്ഥമറിഞ്ഞ് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് മറ്റുള്ളവരെ കൊണ്ട് നിലപാട് ഇടിപ്പിച്ചതെല്ലാം വി എസ് തന്റെ എഴുപത്തിയഞ്ചാം വയസ്സ് പിന്നിട്ട ശേഷമാണ്. നമുക്ക് ചുറ്റുമുള്ള എത്ര പേർക്ക് അവനവന്റെ നിലപാടുകളെ ഇങ്ങനെ പ്രായത്തിൽ പുതുക്കി പണിയാൻ പറ്റും? ആ ചെറുപ്പത്തിന്റെ പേരാണ് വി എസ്. സുദീർഘമായ രാഷ്ട്രീയ ജീവിതത്തിലെ ആക്റ്റീവായിരുന്ന അവസാന രണ്ട് പതിറ്റാണ്ട് അഴിമതികൾക്കും വർഗീയതകൾക്കും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിനുമെതിരെ അദ്ദേഹം നയിച്ച സമാനതകളില്ലാത്ത സമരങ്ങൾ കേരളത്തെ കുറച്ചല്ല സഹായിച്ചത്. വ്യക്തിപരമായ ചെറിയ തെറ്റുകളോ അപഭ്രംശങ്ങളോ ഈ സൂര്യ തേജസ്സിന്റെ തിളക്കം കുറയ്ക്കുന്നില്ല. വി എസ് മുന്നോട്ട് വെച്ച രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കുവാൻ ആരുണ്ടായി എന്ന ചോദ്യം ബാക്കി നിർത്തി സഖാവ് യാത്രയായി. ജനമനസ്സുകളിൽ അദ്ദേഹം മരിക്കില്ല എന്നാണ് എന്തായാലും ഹരീഷ് വാസുദേവ് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുള്ള പോസ്റ്റ് എന്ന് പറയുന്നത്.